അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ് മദ്രസ പൊതുപരീക്ഷയിലെ താരീഖിൻ്റെ കുറച്ച് മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ താരീഖിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. ഫസ്റ്റ് സെക്ഷൻ യോജിപ്പിക്കാം. ഷാജഹാൻ, കുത്തുബുദ്ദീൻ ഐബക്, വാഴക്കാട് എന്നിങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ജുമാദുൽ ഉഖറ, ജന്നത്തുൽ ബഖീ, ഷഅബാൻ, കൊച്ചി എന്നൊക്കെ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഷഅബാനിലാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. രണ്ടാമത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം ജുമാദുൽ ഉഖറ. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഷഅബാൻ, ത്വൽഹ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസം ജുമാദുൽ ഉഖറ. ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ജന്നത്തുൽ ബഖീയിലാണ്. മദീനയിലെ ജന്നത്തുൽ ബഖീയിലാണ് ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. നാല്, കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാരുടെ ഖബർ വാഴക്കാട്. അഞ്ച്, ഡൽഹിയിൽ ചെങ്കോട്ട സ്ഥാപിച്ചതാരാണ്? ഷാജഹാൻ, ഷാജഹാൻ ചക്രവർത്തിയാണ്. ആറ്, കുത്തുബ് മിനാർ നിർമ്മിച്ചത് കുത്തുബുദ്ദീൻ ഐബക്കാണ്. കുത്തബ് മിനാർ നിർമ്മിച്ചത് കുത്തുബുദ്ദീൻ ഐബക്കാണ്. ഏഴ്, മഖ്ദൂം ഒന്നാമൻ്റെ ജനനസ്ഥലം. മഖ്ദൂം ഒന്നാമൻ്റെ ജനനസ്ഥലം കൊച്ചിയാണ്. അടുത്ത ശരി അടയാളപ്പെടുത്തുക. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വഫാത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. ഇനി മഖ്ദൂം രണ്ടാമൻ രചിച്ചതാണ് എന്ത്? അസ്കിയാ, ഫതഹുൽ മുഈൻ, ഫതഹുൽ മുബീൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഫതഹുൽ മുഈനാണ്, മുബീനായി പോവരുത്, ഫതഹുൽ മുഈനാണ്. മൂന്നാമത്തേത് അറക്കൽ രാജകുടുംബം നിലവിൽ വന്നത് ഹിജ്റ അറുപത്തിനാലാം വർഷമാണ്. അടുത്തത് നാലാമത്തത് അബ്ബാസിയ ഖിലാഫത്തിൻ്റെ തുടക്കം ഹിജ്റ നൂറ്റി മുപ്പത്തിരണ്ടിലാണ് അബ്ബാസിയ ഖിലാഫത്തിൻ്റെ തുടക്കം. അതുവരെ ഉമവികൾ ഭരിച്ചു, അതിനുശേഷം അബ്ബാസികൾ ഭരിച്ചു. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ത്വൽഹാ റളിയല്ലാഹു അൻഹു വഫാത്തായ യുദ്ധം ജമൽ യുദ്ധത്തിലാണ് ത്വൽഹാ റളിയല്ലാഹു അൻഹു വഫാത്തായത്. ആറ്, സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം അഖീഖ് എന്ന സ്ഥലത്താണ് സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഇനി പൂരിപ്പിക്കാം. ഉമർ ഖാസി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അലിയാണ്. അടുത്തത് മമ്പുറം തങ്ങളുടെ ജനന വർഷം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറാണ്. അടുത്തത് മഖ്ദൂം രണ്ടാമൻ വഫാത്തായ സ്ഥലം ചോമ്പാൽ. ചോമ്പാൽ കണ്ണൂർ ഭാഗത്തുള്ളൊരു സ്ഥലമാണ് ചോമ്പാൽ. അടുത്തത് നാല്, കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുടെ ഖബർ എവിടെയാണ്? ചൊക്ലിയിലാണ് കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുടെ ഖബർ. ഇനി അഞ്ച്, അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ജനനസ്ഥലം വാളക്കുളമാണ്. അടുത്തത് ഹൈദരലി ഹൈദരാബാദിലെ മുഫ്തിയായിരുന്നു ആര്? ശിഹാബുദ്ദീൻ ശാലിയാത്തി. ഹൈദരാബാദിലെ മുഫ്തിയായിരുന്നു ശിഹാബുദ്ദീൻ ശാലിയാത്തി. ഇനി നാലാമത്തതാണ് ഉത്തരം പറയാം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്ത്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊന്നു പൊന്നോമന പുത്രിയുടെ മകനാണ് ഹസൻ റളിയല്ലാഹു അൻഹു. ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്തെന്നാണ് കേട്ടോ ക്വസ്റ്റ്യൻ. ഞാൻ ഹുസൈൻ എന്നാണ് വായിച്ചത്. രണ്ടായാലും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനന സ്ഥലം ഏത്? മദീനയാണ്. അടുത്തത് അഷറത്തുൽ മുബഷറയിൽ നിന്നും അവസാനം വഫാത്തായത് ആരാണ്? സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹു ആണ്. നാല്, പിതാവിൻ്റെ ദുആ കാരണം ഇസ് ഇസ്ലാമായത് ആരാണ്? സഈദ് റളിയല്ലാഹു അൻഹു ആണ്. അഞ്ച്, ഇസ്ലാമിന് വേണ്ടി ആദ്യമായി വാൾ ഊരിയ വ്യക്തി ആരാണ്? സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു ആണ്. ഇനി ആറ്, ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ പോരാട്ടം നടത്തിയ യുദ്ധം ഏതാണ്? ഉഹദ് യുദ്ധത്തിലാണ് ത്വൽഹ റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ പോരാട്ടം നടത്തിയത്. ഏഴ്, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ എത്തിയത് ആരിലൂടെ? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആരിലൂടെയാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെത്തിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ. ഇന്ത്യയിൽ ഏറ്റവും ഉയരമുള്ള മിനാരം ഇത്? ഓഫ് കോഴ്സ് കുത്തബ് മിനാർ. കുത്തുബ് മിനാറാണ് ഇന്ത്യയിൽ ഏറ്റവും ഉയരമുള്ള മിനാരം. ഇനി ഒമ്പത്, അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം എവിടെയാണ്? ധർമ്മടമാണ്. ഇനി പത്ത്, ചേരമാൻ മസ്ജിദിൻ്റെ സ്ഥാപകനാര്? മാലിക് ബിൻ ദീനാറാണ് ചേരമാൻ മസ്ജിദിൻ്റെ സ്ഥാപകൻ. ഇനി പതിനൊന്ന്, മുർഷിദു തുല്ലാബ് എന്ന കിതാബിൻ്റെ രചയിതാവ് ആരാണ്? മഖ്ദൂം ഒന്നാമനാണ് മുർഷിദു തുല്ലാബ് എന്ന കിതാബിൻ്റെ രചയിതാവ്. ഇനി പന്ത്രണ്ട്, സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബനാമം എന്താണ്? ബനു അസദാണ് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബനാമം. ഇനി വ്യക്തമാക്കാം. ഉമർ ഖാസി റളിയല്ലാഹു അൻഹു രചിച്ച മൂന്ന് കിതാബുകൾ നഫായിസുദ്ദുറർ, മഖാസിദുൻ നിക്കാഹ്, ഉസൂലുൽ ദബ്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം, ഈ ഏകദേശം നാലോളം ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പഠിച്ചാൽ ഉറപ്പായിട്ടും ഒരു നയൻറ്റി പ്ലസ് മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടി സാധിക്കും. അടുത്ത രണ്ടാമത്തത്, ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ നാല് പ്രധാന ഘട്ടങ്ങൾ: ഖിലാഫത്തുൽ റാഷിദ, ഖിലാഫത്തുൽ ഉമവിയ, ഖിലാഫത്തുൽ അബ്ബാസിയ, ഖിലാഫത്തുൽ ഉസ്മാനിയ. മൂന്നാമത്തത്, ഇസ്ലാം കേരളത്തിൽ ഉണ്ടാക്കിയ മൂന്ന് സാമൂഹ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാ ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. എന്തൊക്കെയാണ് ഇസ്ലാം കേരളത്തിൽ ഉണ്ടാക്കിയ മൂന്ന് സാമൂഹ്യ ഗുണങ്ങൾ? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാതരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്.
ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഫസ്റ്റ് യോജിപ്പിക്കാം. ഇവിടെ പതിനേഴ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, കുറ്റിച്ചിറ, മഖ്ദൂം ഒന്നാമൻ പതിമൂന്ന്, അങ്ങനെ ഉമർ ഖാലി, ഹസൻ റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫാത്തിമ ബീവിയുടെ മകനാണ് ആര്? ഹസൻ റളിയല്ലാഹു അൻഹു. നേരത്തെ ചോദിച്ച നേരെ ഓപ്പോസിറ്റ് തലതിരിച്ചാണ് ചോദിച്ചത്. നേരത്തെ ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേരെന്താന്ന് ഇപ്പോൾ ചോദിച്ചത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹുയുടെ മകനാണ് ആര്? ഹസൻ റളിയല്ലാഹു അൻഹു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഉണ്ടായിരുന്ന വയസ്സ് പതിനേഴ് വയസ്സായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് ഹിജ്റ പതിമൂന്നാം വർഷത്തിലായിരുന്നു. പതിനൊന്നാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. പതിമൂന്നാം വർഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവും വഫാത്തായി. മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകിയ ആര്? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. തൻ്റെ മുശ്രിക്കായ പിതാവിനേക്കാൾ വിശ്വാസത്തിന് മുൻതൂക്കം നൽകിയ ആളാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. നികുതി നിഷേധ സമരം നടത്തിയ ആരാണ്? ഉമർ ഖാലിയാണ് നികുതി നിഷേധ സമരം നടത്തിയത്. ഖാലി മുഹമ്മദ് എന്നവരുടെ ഖബർ കുറ്റിച്ചിറയാണ്. ഇനി ഏഴാമത്തത് അഷ്-ഷെയ്ഖ് സൈനുദ്ദീൻ അബൂ യഹ്യ ആരാണ്? മഖ്ദൂം ഒന്ന് ഒന്നാമനാണ്. അഷ്-ഷെയ്ഖ് സൈനുദ്ദീൻ അബൂ യഹ്യ എന്നാണ് മഖ്ദൂം ഒന്നാമൻ്റെ മുഴുവൻ പേര്. ഇനി ശരി അടയാളപ്പെടുത്തുക. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഷവ്വാലാണ്, സോറി ഷഅബാനാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ച മാസം ഷഅബാൻ. ഇനി രണ്ട്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് ആത്തിക്ക, ഉമ്മു കുൽസു, ഫാത്തിമ എന്ന് കൊടുത്തിട്ടുണ്ട്. ആത്തിക്കയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ. അടുത്തത് അൽ ഖിലാഫത്തു റാഷിദയുടെ ഭരണ തലസ്ഥാനം മദീനയാണ്. നാല്, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യയാണ് അസ്മാ ബീവി. ഇനി അഞ്ച്, മുഗൾ ഭരണകൂടത്തിലെ അവസാന ഭരണാധികാരി ആരാണ്? ബഹദൂർ ഷാ ആണ്. ആര്? മുഗൾ ഭരണകൂടത്തിലെ അവസാന ഭരണാധികാരി. ഇനി സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവ് കണ്ണിയത്ത് പാങ്ങിൽ കുത്തുബി. അപ്പോൾ മുഖ്യ ഉപദേഷ്ടാവ് ആരാണ്? കുത്തുബി ആണ്. ഇനി മൂന്നാമത്തെ സെഷൻ പൂർത്തിയാക്കാം. സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് ഡേഷ് ആയിരുന്നു. സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് വരക്കൽ മുല്ലക്കോയ തങ്ങളായിരുന്നു. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത രണ്ടാമത്തത് ഹിജ്റ ഡേഷ് വർഷം റമദാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. ഹിജ്റ മൂന്നാം വർഷം റമദാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ലെന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ ശപഥം ചെയ്തു. തിന്നുകയോ കുടിക്കുകയോ ചെയ്യില്ലെന്ന് ആരുടെ ഉമ്മയെ ശപഥം ചെയ്തത്? സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ. ഔറംഗസീബ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ ഇന്ത്യ ഭരിച്ചു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഏഴ് വരെ. അഞ്ച്, മാലിക് ബിൻ ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ മാലിക് ബിൻ ദീനാർ താമസിച്ചത് എവിടെയാണ്? കൊടുങ്ങല്ലൂരിലാണ്. അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അടുത്ത ക്വസ്റ്റ്യൻ നാലാമത്തത് ഉത്തരം എഴുതാം. ത്വൽഹത്ത് ബിൻ ഉബൈദില്ല ബദറിൽ പങ്കെടുത്തില്ല. കാരണം എന്താണ്? കച്ചവടത്തിനായി ഷാമിൽ പോയതായിരുന്നു കാരണം. എന്താണ് ത്വൽഹത്ത് ബിൻ ഉബൈദില്ല ബദറിൽ പങ്കെടുക്കാതിരിക്കാനുള്ള കാരണം എന്താണ്? കച്ചവടത്തിനായി ഷാമിൽ പോയതാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയത്. ചേരമാൻ പെരുമാൾ സ്വീകരിച്ച പേരെന്താണ്? താജുദ്ദീൻ എന്ന പേരാണ് ചേരമാൻ പെരുമാൾ സ്വീകരിച്ചത്. ഇനി മഖ്ദൂം ഒന്നാമൻ എന്നറിയപ്പെടുന്നത് നേരത്തെ ക്വസ്റ്റ്യൻ തലതിരിച്ച് ചോദിച്ചിരുന്നു. അഷേഖ് സൈനുദ്ദീൻ അബു യഹ്യ എന്ന ആളാണ് മഖ്ദൂം ഒന്നാമൻ എന്നറിയപ്പെടുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആര്? ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ഇനി ലോകത്തിൽ ഏറ്റവും മനോഹരമായ ജുമാ മസ്ജിദ് ഏത്? ഡൽഹി ജുമാ മസ്ജിദാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ജുമാ മസ്ജിദ്. ഇനി ഏഴാമത്തത് മദാഇൻ വിജയത്തിന് നേതൃത്വം നൽകിയത് ആര്? സഅദ് ബിൻ അബി വഖാസ്. ഇനി എട്ട് സഈദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു വഫാത്തായത് എവിടെ വെച്ചാണ്? അഖീഖിൽ വെച്ചാണ്. ഇനി വ്യക്തമാക്കാം. അഷറത്തുൽ മുബശ്ശറയിൽ നിന്ന് ഹുജ്റത്തുൽ ഷരീഫയിൽ മറവ് ചെയ്യപ്പെട്ടവർ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അരികിൽ മറവ് ചെയ്യപ്പെട്ടത് ആരൊക്കെയാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും. രണ്ട്, അറക്കൽ രാജകുടുംബത്തിന്റെ സ്ഥാപകൻ ചേരമാൻ പെരുമാളിന്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലിയാണ് ആര്? അറക്കൽ രാജകുടുംബത്തിന്റെ സ്ഥാപകൻ. ഓക്കെ, ചേരമാൻ പെരുമാളിന്റെ സഹോദരി ശ്രീദേവിയുടെ മകൻ മുഹമ്മദ് അലി. ഇനി മഖ്ദൂം രണ്ടാമൻ ജനിച്ച ഹിജ്റ വർഷം സ്ഥലം തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാഹിക്കടുത്തുള്ള ചോമ്പാലിലാണ്. ഇനി നാല്, മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ. പിതാവ് മുഹമ്മദ് ബിൻ സഹൽ, മാതാവ് ഫാത്തിമ ബിൻത്ത് അലവി. മമ്പുറം തങ്ങളുടെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? പിതാവ് മുഹമ്മദ് ബിൻ സഹലും മാതാവ് ഫാത്തിമ ബിൻത്ത് അലവിയും. ഇനി ബാ അലവി കുടുംബം നബി സല്ലല്ലാഹു അലൈഹി ഇത് വ്യക്തമാക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ബിനു ഉബൈദില്ല എന്നവരുടെ കുടുംബ പരമ്പരയാണ് ആര്? ബാ അലവി കുടുംബം എന്ന് ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ബിൻ ഉബൈദില്ല എന്നവരുടെ കുടുംബ പരമ്പരയാണ് ബാ അലവി കുടുംബം.
ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ശരി അടയാളപ്പെടുത്തുക. മഖ്ദൂം ഒന്നാമൻ്റെ ഖബർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൊന്നാനിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഐക്യ വർഷം ആമുൽ ജമാ എന്നാണ് അറിയപ്പെടുന്നത്. ആമുൽ ജമാ, യൗമുൽ ജുമുഅ, യൗമുൽ ഈദ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഐക്യവർഷം എന്നുള്ളതിൻ്റെ അറബി ആമുൽ ജമാ എന്നുള്ളതാണ്. ഇനി നബിയോട് രൂപസാദൃശ്യം ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു എന്ന് കൊടുത്തിട്ടുണ്ട്. ഹുസൈൻ റളിയല്ലാഹു അൻഹു ആണ് ശരി ഉത്തരം. ഇനി നാല്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ മക്ക, കൂഫ, മദീന. കൂഫയാണ് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ബനു തൈമാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. ഇനി അഷറത്തുൽ മുബശ്ശറയിൽപ്പെട്ടവർ യാസിർ റളിയല്ലാഹു അൻഹു, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു, സഈദ് റളിയല്ലാഹു അൻഹു. സഈദ് റളിയല്ലാഹു അൻഹു ആണ് അഷറത്തുൽ മുബശ്ശറയിൽപ്പെട്ടവർ. അഷറത്തുൽ മുബശ്ശറ എന്ന് പറഞ്ഞാൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചവരിൽ പെട്ടവർ. ഇനി യോജിപ്പിക്കുക എന്ന് പറഞ്ഞ് ഉമർ ഖാലി, ഹസൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, കൊച്ചി, അഖീഖ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തത് സ്വർഗാവകാശിയായ ഒരാൾ വരുന്നു. ആരാണത്? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് അത് പറഞ്ഞത്. രണ്ട്, വിഷബാധ ഏറ്റു വഫാത്തായത് ഹസൻ റളിയല്ലാഹു അൻഹു ആണ്. സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം അഖീഖാണ്. അത് നേരത്തെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരുന്നു. ഇനി അബുൽ ഹക്ക് മുഹമ്മദുൽ അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായത് ഹിജ്റ വർഷം ആയിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ചാണ്. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ജനിച്ചത് എവിടെയാണ്? കൊച്ചിയിലാണ്. ഇതും റിപ്പീറ്റഡ് ആണ്. ഇനി അടുത്തത് ഉസൂലു സബ്ഹ് എന്ന കിതാബ് രചിച്ചത് ഉമർ ഖാലിയാണ്. അപ്പോൾ ഉമർ ഖാലിയുടെ കിതാബ് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഷംസുൽ ഉലമായുടെ ഉസ്താദ് ആരാണ്? അബ്ദുൽ ഖാദിർ അബ്ദുൽ ഖാദിർ ഫളുഫരി ആണ് റളിയല്ലാഹു അൻഹു. ഇനി പൂർത്തിയാക്കുക. തോളിലിരിക്കുന്ന കുട്ടിയെ സ്നേഹത്തോടെ തലോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അള്ളാഹു എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുതേ എന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തത്, മാലിക് ബിൻ ഹബീബും കുടുംബവും കൊല്ലത്തേക്ക് പോവുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. മാലിക് ബിൻ ദീനാറിനോടൊപ്പം വന്ന ആളായിരുന്നു മാലിക് ബിൻ ഹബീബ്. മാലിക് ബിൻ ഹബീബും കുടുംബവും ഇവിടെ കൊല്ലത്തേക്ക് പോവുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവും ആയിരുന്നു ആര്? മമ്പുറം തങ്ങൾ. കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു. ഇനി ഹിജ്റ വർഷം എഴുതുക. ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത് മൂന്നാം വർഷമാണ്, റിപ്പീറ്റഡ് ആണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് മുപ്പത്തി രണ്ടിലാണ് ഹിജ്റ.
ഇനി സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ വഫാത്തായത് തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ശിഹാബുദ്ദീൻ ഷാലിയാത്തി ജനിച്ചത് ആയിരത്തി മുന്നൂറ്റി രണ്ടിലാണ്. മമ്പുറം തങ്ങൾ ജനിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറിലാണ്. ഇനി ആറാമത്തത് ജമൽ യുദ്ധം നടന്നത് ഹിജറ മുപ്പത്തി ആറിലാണ്. ഇനി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെ? അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹുജറത്തു ഷരീഫ്, ത്വൽഹ റളിയല്ലാഹു അൻഹു ബസറ, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ജോർദാൻ ഉർദുൻ എന്ന് പറയും. ഇനി ഇനി എന്താണ് നാലാമത്തത്? അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ എവിടെയാണ്? വാളക്കുളമാണ്. ഇനി ഹസൻ റളിയല്ലാഹു അൻഹു ജന്നത്തുൽ ബഖീ. ഇതൊക്കെയാണ് പറയുന്നത്. അബുൽ ഹക്ക് മുഹമ്മദ് ബിൻ അബ്ദുൽ ബാരി മുസ്ലിയാരുടെ നേരത്തെയും ചോദിച്ചതാണ്. ഇനി ആറാമത്തത് വ്യക്തമാക്കാം. ഔറംഗസീബ് ആലംഗീരിയുടെ വ്യക്തിഗുണങ്ങൾ: സമയമായാൽ ഉടനെ നിസ്കരിക്കുക, വുളു മുറിയാതെ സൂക്ഷിക്കുക, തിങ്കൾ വ്യാഴം എന്നീ ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക, റമളാനിൽ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക, തറാവീഹ് കൊണ്ട് രാത്രിനെ ഹയാത്താക്കുക. ഇനി രണ്ട്, മഖ്ദൂം രണ്ടാമൻ്റെ രചനകൾ: ഫതഹുൽ മുഈൻ, ഇർഷാദുൽ ഇബാദ്, തുഹ്ഫത്തുൽ മുജാഹിദീൻ, അതുപോലെ തന്നെ ഇഹ്കാമു അഹ്കാം, ഇഹ്കാമു അഹ്കാമു നിക്കാഹ്, മുഖ്തസറു ശർഹി സുദൂർ, പിന്നെ എന്താണ് അജ്വിയത്തുൽ അജീബ. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് ഏകദേശം ആറ് മാർക്കിൻ്റെതാണ്, അത്ര വരൂലായിരിക്കും, എങ്കിലും ആറെണ്ണം പഠിച്ചു വെച്ചാൽ അതാണ് കുറച്ചുകൂടി സേഫ്. ഇനി മൂന്നാമത്തത് ഇസ്ലാം കേരളത്തിൽ നൽകിയ സാമൂഹ്യ ഗുണങ്ങൾ: മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാതരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. ഇതും റിപ്പീറ്റഡ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്വസ്റ്റ്യൻ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്ത് കൂഫയിൽ വെച്ചായിരുന്നു. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വയസ്സ് പതിനഞ്ച്. മമ്പുറം തങ്ങൾ വഫാത്തായത് മുഹറം ഏഴിനാണ്. ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ മൂന്നാണ്, റിപ്പീറ്റഡ് ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് രൂപസാദൃശ്യമുള്ളത് ഇവിടെ അലി റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു എന്ന് കൊടുത്തിട്ടുണ്ട്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനാണ്. ഇനി ആറ്, ഖാലി മുഹമ്മദ് എന്നവരുടെ ഖബർ കുറ്റിച്ചിറയാണ്. ഇസ്ലാമിൽ മൂന്നാമതായി പ്രവേശിച്ചു ആര്? സഅദ് റളിയല്ലാഹു അൻഹു. അടുത്തത് യോജിപ്പിക്കുക. അഹ്കാമു ഇഹ്കാമിൻ നിക്കാഹ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. പുത്തനാശയക്കാർ, ധർമ്മടം, സുബൈർ റളിയല്ലാഹു അൻഹു എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം എവിടെയാണ്? ധർമ്മടമാണ് അറക്കൽ രാജകുടുംബത്തിൻ്റെ ആദ്യ തലസ്ഥാനം. ശത്രുക്കളുടെ നീക്കങ്ങൾ അറിയാൻ ധൈര്യം കാണിച്ചു ആര്? സുബൈർ റളിയല്ലാഹു അൻഹു. മൂന്ന്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നേതൃത്വം നൽകി. മഹ് മഖ്ദൂം രണ്ടാമൻ രചിച്ചു എന്ത്? അഹ്കാമു ഇഹ്കാമിൻ നിക്കാഹ്. ഇനി മദ്ഹബുകൾ തങ്ങളുടേതാണെന്ന് പറഞ്ഞവർ പുത്തനാശയക്കാരാണ് അവർ, പുതുതായി ഓരോരോ ആശയങ്ങൾ കൊണ്ടുവരുന്നവർ. അവർ സ്വർഗത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞവർ അഷറത്തുൽ മുബശ്ശറത്താണ്. ഇനി സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഘാതവൻ ഘാതകൻ അഥവാ കൊലയാളി അമ്രുബിനു ജർമൂസ് ആണ്. ഇനി രചയിതാക്കളുടെ പേരെഴുതുക. മുഹീദ്ദീൻ മാല ഖാലി മുഹമ്മദാണ്. സ്വല്ലലിലാഹു ബൈത്ത് വെളിയങ്കോട് ഉമർ ഖാലിയാണ്. സിഹാഹു ഷെയ്ഖൈൻ അബുൽ ഹക്ക് മുഹമ്മദുൽ അബ്ദുൽ ബാരിയാണ്. ഫതഹുൽ മൊയ്ൻ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമാണ്. കിതാബുൽ അസ്കിയ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ്. ഇനി പൂർത്തിയാക്കുക. റഈസു ഡേഷ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ നാലാം വർഷമാണ്. ഹസൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ മൂന്നാം വർഷവും ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത് ഹിജ്റ നാലാം വർഷവും. ഇനി മൂന്ന്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ജന്നത്തുൽ ബക്കയിലാണ്. ഇനി നാല്, മൗലാന കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ച സ്ഥലം മലപ്പുറം ജില്ലയിലെ എവിടെയാണ്? ആർ നഗറിലാണ് ഇത് മൗലാന കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ ജനിച്ചത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിട്ടത് ഉഹദ് യുദ്ധത്തിൽ വെച്ചായിരുന്നു. ഇനി ആറാമത്തത്, തബൂക്ക് യുദ്ധത്തിന് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നൽകിയത് ഇരുന്നൂറ് ഊക്കിയ സ്വർണമാണ്. ഏഴ്, ഫത്ഹുൽ മുഈൻ ഇയാനത്തു ത്വാലിബീൻ എന്ന ശർഹ എഴുതി സയ്യിദ് അബൂബക്കറിനിൽ ബക്കിരി. സയ്യിദ് അബൂബക്കറിനിൽ ബക്കിരിയാണെന്ത് ഫത്ഹുൽ മുഈനീൻ എന്ന ഫത്ഹുൽ മുഈനിൻ ഇയാന എന്ന ഗ്രന്ഥം എഴുതിയത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഉത്തരം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബഹു ഫഅഹിബ്ബഹു. ആരാണ് ഈ കുട്ടി? ഹസൻ റളിയല്ലാഹു അൻഹു ആണ്. പിന്നെ എന്താണ്? മുശ്രിക്കായ പിതാവിനേക്കാൾ തൻ്റെ വിശ്വാസത്തിന് മുൻതൂക്കം നൽകിയത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ആണ്. അത് റിപ്പീറ്റഡ് ആണ്. മരണപ്പെടുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രായം എത്ര? അറുപത്തിനാലാണ്. നാലാമത്തേത്, റിഹ്ലത്തുൽ മുലൂക്ക് രചിച്ചതാരാണ്? ഇമാം സുഹറ ഇമാം സുഹ്റവർദിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഭരണ തലസ്ഥാനം കൂഫയിലേക്ക് മാറ്റിയ ഖലീഫ ആരാണ്? അലി റളിയല്ലാഹു അൻഹു ആണ്. ഇനി ആറാമത്തെ സെഷൻ വ്യക്തമാക്കുക.
അമീനു ഹാദിഹിൽ ഉമ്മത്തി, ഇത് ആര് ആരെക്കുറിച്ച് പറഞ്ഞു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് അമീനു ഹാദിഹിൽ ഉമ്മത്തി എന്ന് പറഞ്ഞത്. ഇനി ബാഅലവി കുടുംബം ആരുടെ കുടുംബ പരമ്പരയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിനൊന്നാം പേരമകനായ അലവി ബിൻ അബ്ദുള്ള. ഇതും റിപ്പീറ്റഡ് ആണ്. കർബല സ്ഥിതി ചെയ്യുന്ന സ്ഥലം യൂഫ്രട്ടീസ് നദിയുടെ കരയിലാണ് കർബല സ്ഥിതി ചെയ്യുന്നത്. നാല്, അഷറത്തുൽ മുബശ്ശറയിലെ ആദ്യത്തെ നാലാളുകളുടെ പേരുകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഇനി പട്ടിക പൂർത്തിയാക്കുക. നാമം, പിതാവ്, ഖബർ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഷംസുൽ ഉലമാ കോയക്കുട്ടി മുസ്ലിയാരാണ് പിതാവ്, പുതിയങ്ങാടിയാണ് ഇത് ഖബർ സ്ഥിതി ചെയ്യുന്നത്. അബ്ദുൽ ബാരി മുസ്ലിയാർ, പിതാവിൻ്റെ പേര് അഷേഖ് അഹമ്മദാണ്, വാളക്കുളമാണ് ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഇനി മൗലാന മുഹമ്മദ് കുത്തുബി അഹമ്മദാണ് പിതാവ്, ചൊക്ലിയാണ് ഖബർ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നാലോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇത് മുഴുവനും നിങ്ങൾ പഠിക്കുക. മാക്സിമം ഇതിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. നല്ല മാർക്ക് നേടാൻ എല്ലാവർക്കും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.